വെച്ചിട്ട് സംസാരിച്ചാൽ ഇങ്ങോട്ടാകുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസംസിന്റെ കൗണ്ട് നമ്മൾക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. ഹലോ my dears, എല്ലാവർക്കും welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ pimples മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് അതായത് നമ്മുടെ ഡെയിലി റൂട്ടീൻ ഒക്കെ ആയിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് ടിപ്സ് ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം, എന്നാലും കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. കാരണം നമ്മളിത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും റിസൾട്ട് നമ്മൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ വേഗം തന്നെ നമ്മൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ നമ്മുടെ ആദ്യത്തെ ഒരു ടിപ്പ് വന്നിട്ട് നമ്മൾ ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന ഒരു രീതിയാട്ടോ. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് എന്താണെന്നറിയോ, നേരത്തെ ഈ pimples ഉള്ള സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് മുഖത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് പെട്ടെന്ന് മാറി കിട്ടും, അല്ലെങ്കിൽ pimples പോവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറെ സോപ്പ് ഇടുന്നത് help ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഒരു ദിവസമൊക്കെ തന്നെ നാലഞ്ച് വട്ടമൊക്കെ ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ കൂടുതലായിട്ട് സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാണ് ചെയ്യുക. നമ്മുടെ സ്കിന്നിന്റെ നോർമൽ ആയിട്ടുള്ള ഒരു പി എച്ച്, നമ്മൾക്ക് സ്കിന്നിൽ നാച്ചുറലി ഉള്ള ആ ഒരു ഓയിൽ പോയിട്ട് സ്കിൻ കൂടുതലായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ പോഴ്സ് ക്ലോഗ്ഡ് ആവും. അപ്പൊ അത് pimples പിന്നെയും കൂടാൻ വേണ്ടിയിട്ടാണ് help ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മളിങ്ങനെ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് മിക്കവരും ചെയ്യുന്നത് ഇങ്ങനെ ചുമ്മാ കുറച്ച് ഫേസ് വാഷ് എടുത്തിട്ട് ഇങ്ങനെ ഫുൾ ആയിട്ട് ഇങ്ങനെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് പോകും, അങ്ങനെ വാഷ് ചെയ്തിട്ട് പോകുന്ന ഒരു രീതിയായിരിക്കും. അങ്ങനെയല്ല നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു രീതിയിൽ നിന്ന് മാറിയത്. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഇങ്ങനെ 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 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിന്റെ ഉള്ളിൽ നിന്നുള്ള അഴുക്ക് പോവില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫേസ് എപ്പോഴും വാഷ് ചെയ്യേണ്ടത് നമ്മൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഫേസ് വാഷ് എടുക്കുക, എന്നിട്ട് നമ്മളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമ്മൾ എപ്പോഴും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉള്ളത്, നമ്മൾ എപ്പോഴും വിട്ടുപോകുന്ന ഒരു പ്ലേസ് ആണ് നമ്മുടെ മൂക്കും നമ്മുടെ ഈ താടിയുടെ ഈ ഒരു ഭാഗത്തും. നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ രണ്ട് വിരൽ വെച്ചിട്ട് നമ്മുടെ ഈ മൂക്കിന്റെ ഈ ഭാഗത്തും നമ്മുടെ താടിയുടെ ഈ ഭാഗത്തും നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസിൽ എങ്ങനെ ക്ലെൻസ് ചെയ്യുന്നോ ആ രീതിയിൽ തന്നെ നമ്മുടെ മൂക്കും നമ്മുടെ ഈ താടിയുടെ ഭാഗത്തും ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും നമ്മൾക്ക് ഒരു പരിധി വരെ ഒരു സിക്സ്റ്റി പെർസെന്റേജ് എബവ് നമ്മൾക്ക് ഇതിനൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്രയും നമ്മൾക്ക് അതങ്ങ് വരില്ല. നമ്മുടെ ക്ലെൻസർ യൂസ് ചെയ്തിട്ട്, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോഴും മാത്രം നമ്മളുടെ ഫേസ് വാഷ് ചെയ്താൽ മതി. ആ രണ്ട് വട്ടം മാത്രമാണ് നമ്മൾ ഫേസ് വാഷ് ചെയ്യേണ്ട കാര്യം ഉള്ളൂ. ഓക്കെ, എപ്പോഴും നമ്മൾ ഫേസ് വാഷ് എടുത്തിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു സർക്കുലർ മോഷനിൽ ഫേസിൽ എല്ലായിടത്തേക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുന്ന പോലെ ഫേസ് വാഷ് ചെയ്യുക. നമ്മൾ ഒരു മിനിറ്റ് തൊട്ട് രണ്ട് മിനിറ്റ് വരെ വേണം ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും സമയം നമ്മളിങ്ങനെ ക്ലെൻസ് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമ്മളുടെ സ്കിന്നിന്റെ ഉള്ളിലുള്ള അഴുക്കെല്ലാം നമ്മൾക്ക് പുറത്തേക്ക് എടുത്തിട്ട് കളയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ നെക്കിലും ക്ലെൻസ് ചെയ്യാം കേട്ടോ. ഫേസിൽ നമ്മൾ എങ്ങനെ ക്ലെൻസ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ നെക്കും ക്ലെൻസ് ചെയ്യാം. ഇനി നമ്മൾ രണ്ടാമത്തെ ടിപ്പ് വന്നിട്ട് നമ്മുടെ pimples കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നമ്മൾ ക്ലീൻ ആക്കി വെക്കേണ്ട ഒരു സാധനമാണ് നമ്മളുടെ ഫോൺ. നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ. ഈ ഫോൺ നമ്മൾ എവിടെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ഇത് കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ അഴുക്കായിട്ടുള്ള കൈയാണെങ്കിലും ആ കൈ വെച്ച് നമ്മൾ ഈ ഫോൺ പിടിക്കുന്നുണ്ട്. ചിലർ ചിലപ്പോൾ ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാത്റൂമിൽ വരെ ഫോൺ കൊണ്ടുപോകും. എന്നിട്ട് ബാത്റൂമിൽ അവിടെ വെക്കും. അപ്പൊ ബാത്റൂമിൽ എന്തോരം അണുക്കളുണ്ടാവും, അതെല്ലാം നമ്മുടെ ഫോണിലേക്ക് ആവുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒരു സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫോൺ. ഇതെങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണം? നമ്മുടെ വീട്ടിലിപ്പോ സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. ആ സാനിറ്റൈസർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഇതിന്റെ സർഫസിലുള്ള അണുക്കളൊക്കെ നമ്മൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പൊ റെഗുലർ ആയിട്ട് നമ്മുടെ ഫോണെല്ലാം ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്ത് അങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഫോൺ വെച്ചിട്ട് സംസാരിച്ചാലും നമ്മുടെ ഫേസും ഈ ഇതിന്റെ ഈ സർഫസും കൂടിയുള്ള കോണ്ടാക്ട് വന്നാലും ഫോണിൽ നിന്ന് ഇങ്ങോട്ടാകുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസംസിന്റെ കൗണ്ട് നമ്മൾക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് നോർമലി ഇൻഫെക്ഷനും കുറവായിരിക്കും, പിമ്പിൾസും കുറവായിരിക്കും കേട്ടോ. സോ ഇനി നമ്മുടെ തേർഡ് ടിപ്പ് വന്നിട്ട് അത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴല്ല pimples ഉണ്ടായിരുന്ന സമയത്ത് ഒരു കാര്യം എന്നല്ല, കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരു കാര്യമാണ് രണ്ട് തണ്ട് ആര്യവേപ്പിന്റെ ഇല എടുക്കുക. അതൊരു ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം വെച്ച് ഫേസ് വാഷ് ചെയ്യുക. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടൊക്കെ മുഖം കഴുകില്ലേ, ആ ഒരു വെള്ളം ഒരു ചെറിയ ചൂടുണ്ടെങ്കിൽ അത്രയും നല്ലതാട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം വെച്ച് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിമ്പിൾസിന്റെ ആ ഒരു നീരും നമ്മൾക്കൊരു ചെറിയ വേദനയും ചൊറിച്ചിലൊക്കെ പോലെ ഉണ്ടാവില്ല, അതൊക്കെ എല്ലാം നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് help ചെയ്യും. ആര്യവേപ്പിന്റെ വെള്ളമാണെങ്കിൽ അടിപൊളിയാട്ടോ. ഞാൻ ആ സമയത്ത് അത്രയും യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നന്നായിട്ട് ആ ആ ഒരു നീരും അതുപോലെയുള്ള ആ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്ലസ് അത് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ട് help ചെയ്യുന്നതാണ് ആര്യവേപ്പ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കേണ്ട കേട്ടോ. നമ്മൾ ഡെയിലി ബേസിസിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാനാണെങ്കിൽ ഓക്കെയാണ്. നമ്മൾ ഫേസ് വാഷ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ടോണറിന് പകരമായിട്ട് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ എന്തെങ്കിലും മോയ്സ്ചറൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാം. ചില മോയ്സ്ചറൈസേഴ്സ് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കും. ഡ്രൈ ആണെങ്കിലും ഓയിലി ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതായിരിക്കും. ചിലത് ഇപ്പൊ നമ്മൾക്ക് വാട്ടർ ബേസ്ഡ് ആണെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആണെങ്കിൽ നമ്മൾക്ക് കോമ്പിനേഷൻ സ്കിന്നിനും ഓയിലി സ്കിന്നിനും കണ്ണടച്ച് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ളത് അവർക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള തന്നെ ഓൾ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞ് വരുന്നത് ഉണ്ടാവും, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി ഉള്ളത്. അത് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കാം കേട്ടോ. എന്ത് നമ്മൾ വാങ്ങിയാലും നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പൊ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സാധനങ്ങൾ ഒരിക്കലും നമ്മളെ കയ്യിൽ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾക്ക് pimples വരുമോ ഇല്ലോ എന്നറിയില്ല. കയ്യിൽ നമ്മൾക്ക് ഒരിക്കലും pimples വരില്ലല്ലോ. അപ്പൊ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു സാധനം നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമ്മളുടെ ഈ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ കഴുത്തിന്റെ ഈ ഒരു ഭാഗത്ത്, കാതിന്റെയും കഴുത്തിന്റെയും ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്താണ് നമ്മൾക്ക് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഇല്ലെന്നാണെങ്കിൽ മാത്രം നമ്മളുടെ ഫേസിലേക്ക് ആ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾക്ക് pimples വന്നു കഴിയുമ്പോഴേക്കും നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു ടെൻഡൻസിയാണ് നമ്മൾക്ക് ഇങ്ങനെ കുത്തി പൊട്ടിക്കാനുള്ള ഒരു ടെൻഡൻസി. പക്ഷെ എന്റെ ഒരു ഭാഗത്തുനിന്ന് പറയാനാണെങ്കിൽ എനിക്ക് ഓക്കെ ടെൻഡൻസി എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, പൊട്ടിക്കാനുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ എന്റെ ഫേസിലെന്ന് പറഞ്ഞാൽ ഇത് ഒന്നിച്ചങ്ങ് വന്നതാണ്, ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടിയിട്ട്. ഞാൻ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തന്നെ സ്മെല്ല് വരുമായിരുന്നു. നമ്മളിങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇങ്ങനെ കുതിർന്നിരിക്കുമല്ലോ, അപ്പൊ എനിക്ക് തന്നെ സ്മെല്ല് വരുമായിരുന്നു, ഇങ്ങനെ പൊട്ടി പഴുത്തിരിക്കണ പോലെ. ഈ രണ്ട് സൈഡിലും അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഈ സാധനം ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ പഴുത്ത് വന്നപ്പോഴേക്കും നമ്മൾക്കത് വൈപ്പ് ചെയ്ത് കളയാണ്ട് എനിക്ക് ഭയങ്കര ഒരു സ്മെല്ല് ഇറിറ്റേഷൻ ഒക്കെയാണ്. അപ്പൊ എനിക്കത് വൈപ്പ് ചെയ്ത് കളയണം. അങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് കളയുന്ന സമയത്ത് ഇങ്ങനെ അമങ്ങുകയാണല്ലോ, ഇങ്ങനെ ഇരുന്ന് അമർന്ന് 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 പ്ലസ് നമ്മൾ ആ ഓരോ പിമ്പിൾസിനെയും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് ഇത്രയും കുഴികൾ വന്നത് കേട്ടോ. എന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുന്നത് എന്ത് ഇത്രയും കുരു ഇങ്ങനെ കുത്തി പൊട്ടിച്ച് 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 കളഞ്ഞത്. പക്ഷെ ഞാൻ ആക്ച്വലി കുത്തി പൊട്ടിക്കാൻ വേണ്ടി ഇരുന്നിട്ടില്ല. അത് തന്നെ ഇങ്ങനെ പൊട്ടി വന്നപ്പോഴേക്കും എനിക്ക് അത് ഒപ്പിക്കളയണ്ടേ, എന്നാലല്ലേ എനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടേ. ഞാൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങില്ലായിരുന്നു, എന്നാലും വേറൊരാൾ കാണുമ്പോഴേക്കും അവർക്കൊരു അറപ്പ് തോന്നരുതല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒപ്പി ഒപ്പി കളയുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഇത്ര ആക്നെ സ്കാർസ് ഇങ്ങനെ കുഴികളായി പോയത് കേട്ടോ. ഭയങ്കര വലിയ കുഴികളാണ്. ഇപ്പോഴാണ് പിന്നെ ഒന്നും കൂടി നിരപ്പായിട്ട് വരണുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ആരും ഒരിക്കലും ഒരു pimple ആണെങ്കിൽ കൂടെയും അതിനെ കുത്തി പൊട്ടിക്കരുത്. കാരണം അത് അവിടുത്തെ സെൽസ് എല്ലാം ഡാമേജ്ഡ് ആവും. പിന്നെ അത് അവിടെ അങ്ങനെ ആഴത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെൽസ് പിന്നെ പുതിയതായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. Pimples വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. അത് തനിയെ പൊട്ടിപ്പോവാനാണെങ്കിൽ അടിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി സ്കിൻ വന്ന് അത് ഫില്ലായിക്കോളും. നമ്മളെ തനിയെ പൊട്ടിക്കുമ്പോഴേക്കും അത് പിന്നെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. ഇതേപോലെ ഇങ്ങനെ നിറയെ കുഴികളായിട്ടിരിക്കും. അതുകൊണ്ട് ആരും ആരും പിമ്പിൾസിൽ തൊടോ അതിനെ കുത്തി പൊട്ടിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. ഇനി നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതും പക്ഷെ നമ്മളങ്ങനെ മിസ്സാക്കി പോകുന്നത്, നമ്മളധികം അങ്ങനെ മൈൻഡ് വെക്കാതെ പോകുന്ന ഒരു കാര്യം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളുടെ സ്കാൽപ്പും ഹെയറും ക്ലീൻ ആണെന്ന് നമ്മളെപ്പോഴും എന്താ ഒരു ഉറപ്പുണ്ടാകണം. കാരണം നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ, താരനുള്ളവർക്ക് മിക്കവർക്കും നെറ്റിയിൽ കുരുക്കളുണ്ടാവും, അല്ലെങ്കിൽ ഷോൾഡറിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ കുരുക്കളുണ്ടാവും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ താരൻ ഡയറക്ട്ലി കോണ്ടാക്ട് വരുന്ന ആ ഒരു സ്ഥലത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും. നമ്മൾ കിടക്കുന്ന സമയത്ത് തലേണന്ന് നമ്മുടെ കവിളിന്റെ ഈ ഒരു ഭാഗത്തേക്ക് താരനാവും. അതുപോലെ നമ്മൾ സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത്, മുടി വാരിക്കെട്ടി വെക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിലേക്ക് വീഴും, നമ്മുടെ നെറ്റിയിലേക്കൊക്കെ വീഴും. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്തൊക്കെ പിമ്പിൾസും ആക്നെയൊക്കെ വരുന്നത്. കാര്യം നമ്മുടെ മുടിയും നമ്മുടെ സ്കാൽപ്പും ഒക്കെ നമ്മൾ പ്രോപ്പർ ആയിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവിടെ പൊടിയും അഴുക്കൊക്കെ ഇരിക്കും. താരനുണ്ടെങ്കിൽ താരൻ തന്നെ ഒരു ഫംഗസ് ആണ്, അല്ലാതെ അവിടെ മൈക്രോ ഓർഗാനിസംസിന്റെ ഒരു കൂട്ടം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ നന്നായിട്ട് ഷാമ്പു ഇട്ടിട്ട് നമ്മുടെ സ്കാൽപ്പും ഹെയറും പ്രോപ്പർ ആയിട്ട് വാഷ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഹെയർ വാഷ് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾക്ക് നന്നായിട്ട് സ്കാൽപ്പും ഹെയറും ക്ലീൻ ആക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ ഇത് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.